പത്തിരിയും കോളിഫ്ലവർ റോസ്റ്റും എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി മൂന്ന് ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് രണ്ട് ഗ്ലാസ് പൊടിയും കൂടി ചേർത്ത് ഇളക്കി കൊടുത്ത് നമുക്ക് പൊടി വാട്ടിയെടുക്കാം. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടോടെ തന്നെ കുഴച്ചെടുക്കുക. കുഴയ്ക്കുമ്പോൾ കുറച്ച് കയ്യുമ്പോൾ വെള്ളമാക്കിയിട്ട് വേണം കുഴയ്ക്കാൻ, എന്നാലാണ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ടുള്ളൂ. എന്നിട്ട് അതിന്ന് ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് നല്ല കനം കുറച്ച് തന്നെ ഓരോ പത്തിരി പരത്തിയെടുക്കാം. പത്തിരി ചൂടാനായിട്ട് കല്ല് ചൂടാകുമ്പോൾ അതിലേക്ക് പത്തിരി വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കുക. ചെറുതായിട്ട് പൊള്ളം വരുമ്പോൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നല്ല പൊള്ളം വന്നു, നല്ല സോഫ്റ്റ് പത്തിരിയാവും. എല്ലാ പത്തിരിയും ചുട്ടെടുക്കുക. ഇനി നമുക്ക് കോളിഫ്ലവർ റോസ്റ്റ് ഉണ്ടാക്കാം. അതിനായി കുക്കറിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് വാട്ടിയിട്ട് അതിലേക്ക് മൂന്ന് സവോള, രണ്ട് തക്കാളി, പച്ചമുളക് ഇട്ടിട്ട് വാട്ടിയിട്ട് വേവിച്ചിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം, ഗ്രേവിക്ക് മാത്രമുള്ള കുറച്ച് വെള്ളം മതിയിട്ട്. എന്നിട്ട് വേവിച്ച കോളിഫ്ലവർ, ചൂടുവെള്ളത്തിൽ വേവിച്ച കോളിഫ്ലവർ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് അതിലേക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുക. അടിപൊളി കോളിഫ്ലവർ റോസ്റ്റ് റെഡി. പത്തിരിയും കോളിഫ്ലവറും കൂടി നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത്. Thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.